അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത് ഞങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ട് വരുന്നതാണ്. സാധനം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഇത് പൊറോട്ടയ്ക്ക് പൊറോട്ടനാണേലും നല്ല കോമ്പിനേഷനാണ്, ഐറ്റം കൊള്ളാം.
ഇത് ഫസ്റ്റ് ടൈം കഴിക്കണേ?
ആ, ഫസ്റ്റ് ടൈം അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് വരണം തോന്നുന്നു.
ഓരോടക്കം മൂന്ന് കായും കൊയ്യും. പിന്നെന്തേലും മൂന്ന് മമ്പായറിൻ്റെ പായസം, ആ
മൂന്ന് പായസം, നാല് പാൽച്ചായ, നാല് കാപ്പി.
നാല് പാൽ ചായ,
അല്ല, രണ്ട് കട്ടൻ കാപ്പി. ഇപ്പൊ ഒന്നാ വാങ്ങിയ? ആ, മൊത്തം മൂന്ന് കട്ടൻ
മൂന്ന് കട്ടൻ കാപ്പി, ആ ഒരു മുട്ട, ആ രണ്ട് കാന്താരി മുട്ട അല്ലേ?
ഒരു ഉണ്ണിയപ്പം.
ആ ഒരു ഉണ്ണിയപ്പം. ആയാ വേറെ ഒന്നും വേണ്ട അല്ലേ? ആ ഉണ്ട്. ആറ് രണ്ട് നാല് ഏഴ് പതിനൊന്ന് പ
ഓളന്നെല്ലാം മറിച്ചാകെ ചാലിനി വാങ്ങിയേ.
അപ്പോൾ ഇതാണ് നമ്മളെ രമേശ് ചേട്ടൻ അല്ലേ?
അല്ലേ? തന്നെ
രമേശ് ചേട്ടാ, എന്താണ് നിങ്ങളെ സ്പെഷ്യൽ, എന്താ സംഭവം?
കായും കൊയ്യും നേന്ത്രക്കായ നാടനും ഒരു ചിക്കനും ഒരു കപ്പയിട്ടിട്ട് ഒപ്പര അടുപ്പത്ത് വെച്ചിട്ട് എല്ലാ മസാലയും ചേർത്ത് അടിച്ചിട്ട് എല്ലാം പുയിക്കാന്ന് കായും കോയും. ഇപ്പോൾ ഈ ആദ്യ കാലത്തൊരു ഫുഡാത്. പിന്നെ എല്ലാ ഈ മഴക്കാലത്തുള്ളൊരു ഫുഡായത്. എല്ലാ വീട്ടുകളിലും നാടൻ കോഴിയും നാടൻ കായാങ്കുലി മഴക്കാലത്തെ ഒരു പിന്നെ ശരീര ഉഷാറാകുന്നൊരു ഫുഡായത്. നമ്മളിവിടുന്ന് വൈകിട്ടാകുമ്പോൾ പിന്നെ ഇത് ഒരു മൂന്നാലാൾ ഈ പൈസ ഷെയർ ഇട്ടിട്ട് ഈ കായും കോഴി ആക്കും. അങ്ങനെ പിന്നെ ഓരോരുത്തർ കൊടുക്കും. അപ്പോൾ നമ്മളിവിടുന്ന് പിന്നെ കഴിച്ച് അപ്പോൾ ചീലാട്ടിയുള്ള ഈ ഗൾഫിൽ നിന്ന് ആൾ വന്നിട്ട് പറഞ്ഞ് കായും കോഴി നിങ്ങൾ പിന്നെ ഒരു പുയിക്കാക്ക് പുയിക്കാക്കെന്ന് പറഞ്ഞ് അന്നേരം പിന്നെ ബിസ്ക്കറ്റ് മുറുക്കും പൊട്ടിപ്പം ചായയിലുണ്ടായാൽ അങ്ങനെ ഓരോ പറഞ്ഞതിന് ശേഷം ഈ കായും പുയിക്കല്ലാണ്ട് ഉണ്ടല്ലോ, അപ്പോൾ കായും കോയും പിന്നെ ഇല്ലാതെ കൊണ്ട് പിന്നെ അതാക്കി. അപ്പോൾ രണ്ട് മൂന്ന് മാസം നല്ല കച്ചവടമുണ്ട്.
പിന്നെ അങ്ങനെ വെറൈറ്റികൾ കൊണ്ടുവരാൻ തുടങ്ങി ഓരോന്നല്ലേ?
ആ ആ പിന്നെ കായും കോയാക്കി, കാന്താരി മുട്ടയാക്കി, കബാബാക്കി, പിന്നെ പായസമാക്കി, പിട്ടുണ്ട്, വെള്ളിയപ്പമുണ്ട്, പഴംപൊരി.
ആ ആ എത്ര മണിക്ക് തുറക്ക നിങ്ങൾ കട?
പിന്നെ പിള്ളേർ അഞ്ചരക്ക് തുറക്കും. ആറ് മണിക്ക് പിന്നെ പുട്ടും ചായയും പച്ചക്കറി ഉണ്ടാവും. പിന്നെ ഒമ്പത് മണിയാകുമ്പോഴേക്ക് പിന്നെ കായും കോയും കാന്താരി മുട്ടയും ചിക്കൻ കറിയും പിന്നെ പൊറോട്ടയും എല്ലാ സാധനമാവും.
ആ
പിന്നെ പായസം ഒരു ദിവസം മമ്പായ പായസം വെക്കും, ഒരു ദിവസം മുതിര വെക്കും, മത്തൻ പായസം വെക്കും, പിന്നെ ചക്കയുള്ള ചക്ക പായസം വെക്കും.
ഓ ആ ശരി.
എല്ലാ ഞായറാഴ്ചയും ബിരിയാണി ഉണ്ടാവും, പിന്നെ പ്രഥമനും ഉണ്ടാവും.
ഓ അത് ശരി. ആ അത് ചെറിയ കളിയല്ല.
എല്ലാ എല്ലാ സാധനവും ഉണ്ട്.
ഇന്നിപ്പോൾ എന്ത് പായസാ?
ഇന്ന് പിന്നെ മമ്പായറിൻ്റെ പായസം.
വൻ പയർ, വലിയ പയറിൻ്റെ പായസം.
ആ മമ്പായറ, ആ വലിയ പായസം ബെല്ലോട്ടിട്ടുള്ളത്.
ആ അപ്പോൾ എത്ര മണി രണ്ട് കട?
ഏകദേശം ഒരു ഏഴ് എട്ട് മണിയാകുമ്പോഴേക്ക് ഈ സംഗതിയെല്ലാം ഉണ്ട്. പൂട്ടെല്ലാം ഒമ്പത് മണി കഴിയും.
ഓ ആ ശരി. ആരൊക്കെയാണ് കടയിൽ?
പിന്നെ രണ്ടാൾ പണിക്കുണ്ട്.
ആ
പിന്നെ എൻ്റെ ഇളയവൻ്റെ മോനുണ്ട്, പിന്നെ സഹായത്തിന് അച്ഛൻ്റെ കുടുംബം ബാലാട്ടനുണ്ട്.
ആ ആ
അങ്ങനെ നമ്മളൊരു മൂന്നാലാളുണ്ട്.
അതാണ് ബാലേട്ടനാണ് ഇങ്ങനെ തകർത്ത് ചായ അടിക്കണേ.
ആ ആ ബാലാട്ടനെ ചായ അടിക്കുന്നത്, അച്ഛൻ്റെ കുടുംബം എല്ലാ കാര്യങ്ങളും വന്ന് പിന്നെ ചെയ്തു തരും.
ഞാൻ ആ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ പഠിക്കുക, എന്താ പറയുക?
ഇത് ചെറുവാഞ്ചേരി പിന്നെ പുളിയമ്പീടിയാണ്. പുളിയമ്പീടി എന്നറിയപ്പെടും. ശരിക്കുള്ള പേര് പിന്നെ ചെറുവാഞ്ചേരി പൂവത്തൂർ, തലശ്ശേരി നാദാപുരം കല്ലുകണ്ടി, പിന്നെ കടവത്തൂർ പെരിങ്ങത്തൂരിൽ നിന്ന് ആ ഭാഗത്തുള്ള പാനൂർ മേഖല ആൾ തേച്ചും ഈ മാനന്തവാടിക്ക് ഈ റൂട്ടാണ് പോവുക.
കൂട്ടര് ആ അപ്പം നമ്മൾ കാത്തിരുന്ന കായും കോയും വന്നു.
kayum koyum.
സംഗതി ഇത് വേഗം പ്ലേറ്റിലേക്ക് വന്നെങ്കിലോ ബാലേട്ടാ, ബാലേട്ടക്ക് പിന്നെ വീഡിയോ എടുക്കണമെന്നതിനെ പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് ക്ലോസ് ചെയ്യും കാര്യമൊക്കെ പറഞ്ഞു വന്നത്. ഇതിങ്ങനെ നമുക്ക് പ്ലേറ്റിലേക്ക് പെട്ടെന്ന് വന്നെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയം വേണം അവർക്ക്. നല്ല കല്ലുമ്മക്കായ വന്നു.
വാ, കല്ലുമ്മക്കായുണ്ട്, കാന്താരി മുട്ടുണ്ട്, പഴംപൊരി ഉണ്ട്, ഇവിടെ കബാബുണ്ട്. ഒരു ചെറിയ പ്ലേറ്റ് കബാബ് എടുത്തോളേ. ചില്ലമാരെ കാണുമ്പോൾ തന്നെ കൊതി വരും. നല്ല ബെഞ്ചും ഡെസ്കും.
അടിപൊളി.
ആ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയും നിങ്ങളെ നാട്ടിൽ വന്നിട്ട്.
ഒന്നും അല്ല അല്ല ഒന്നും പറയല്ല, അടിപൊളി.
ആ ആ ആ ഓക്കെ, നല്ല ഹെൽത്താണ്.
വേറെ
പിന്നെ ഇതിൻ്റെ കൂടെ നല്ല ചൂടുള്ള പുട്ട് കൂട്ടി കഴിക്കാം, പൊറോട്ട കഴിക്കാം, ഇത് മാത്രം കഴിക്കാം, പൂരി കഴിക്കാം, അവല് കഴിക്കാം.
നല്ല പൂരി കഴിക്കാം, അവിൽ കഴിക്കാം.
അങ്ങനെ വ്യത്യാസ സംഭവങ്ങളാട്ടോ. ഇതാ മുട്ടയിൽ കാന്താരി വെച്ചിരിക്കണം, ഒന്ന് കഴിക്കുന്നോട്ടെ, കുടിക്ക്. ഇത് നമ്മൾ പണ്ട് പറവൂരിൽ നിന്ന് എടുത്താ കാന്താരി മുട്ട. പ്രോട്ടീൻ.
പൊടി ഒറിജിനൽ കാന്താരി.
ഈ കാന്താരി എന്താ പറയുക, കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ബാലൻസിങ്.
അതെ,
കല്ലുമ്മക്കായ. ഓ, ഒരുപാട് ഐറ്റംസ് ആണല്ലോ രമേശ് ചേട്ടാ, തകർക്കാണല്ലോ. നല്ല കുഞ്ഞുണ്ണിയപ്പം കേട്ടോ. ഏതൊക്കെ ഇപ്പൊ കഴിക്കാന്ന് പാക കൺഫ്യൂഷനാ. നല്ല കുഞ്ഞുണ്ണിയപ്പം. പക്ഷെ നമ്മളെ ഫേവററ്റ് കല്ലുമ്മക്കായ. ചെറിയ സെറ്റപ്പിൽ പൊരിക്കണം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട്. കബാബ് വെച്ച് നോക്കി. വാ, എല്ലാ ചെറിയ ചെറിയ ബോണുള്ള ചിക്കൻ്റെ പീസ് ഉണ്ട്. അടിപൊളി. പിന്നെ കാന്താരി മുട്ട കഴിച്ചാൽ പായസം, ഇതാ വൻ ബൈ പായസം, വെറൈറ്റികളുടെ ഒരു ഒരു കമനീയ ശേഖരം.
എല്ലാ കൊളസ്ട്രോൾ മധുരത്തിന് പിന്നെ നല്ല നാച്ചുറൽ.
ബെല്ലും വൻപയറും.
ഞാൻ
പിന്നെ പായസത്തിൽ വ്യത്യാസം ഉണ്ടെന്നാണോ, മത്തൻ ഉണ്ടാവും, എല്ലാം പിടിച്ച് പായസമാക്കുകയാണ് രമേശേട്ടാ.
അതെ
ഒരു പീസ് വെച്ച് നോക്കി, ടേസ്റ്റാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ, ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, നിങ്ങൾ ഇടയ്ക്ക് വരാറുണ്ടോ അവിടെ?
ഓ, നല്ല യാത്ര ചെയ്യുമ്പോഴൊക്കെ കഴിക്കാറുണ്ട്.
ചായ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ചായ കുടിച്ചാണ് കേട്ടോ ഓൾറെഡി, അതുകൊണ്ടാണ് ചായ കാണിക്കാത്തത്.
ചായ അടിപൊളിയാണ് ചായ.
അടിപൊളി ചായ. അപ്പം എന്തായാലും നിങ്ങൾ ഈ വഴിയൊക്കെ പോകുമ്പോഴേ കാരണം മാത്രമല്ല ഒരു പത്തോ ഇരുപത്തഞ്ചോ കിലോമീറ്റർ യാത്ര ചെയ്ത് ഇങ്ങനെ വൈബായിട്ട് ബൈക്കിലൊക്കെ പിള്ളേർ സെറ്റൊക്കെ വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ഈ വീഡിയോ കാണുന്ന പലരും ഇവിടെ നിന്ന് ഓൾറെഡി കഴിച്ചിട്ടുണ്ടാവാം, കഴിക്കാത്തവരൊന്നും കഴിക്കണം അല്ലേ?
തീർച്ചയായിട്ടും നല്ല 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 തന്നെ പറയണല്ലോ.
അപ്പം അതെ അതെ. ആ പായസം പൊളിച്ചു കേട്ടോ.
അടിപൊളി.
അപ്പോൾ ഒരു ടാറ്റ കുടിക്കാൻ മുന്നിൽ.